ഷിരൂരിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുകയാണ്. അരുൺ, ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറിക്ക് വേണ്ടിയുള്ള ആ തെരച്ചിൽ ദൗത്യം ഈ 2 മാസത്തിനിടെയുള്ള ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇന്നാണ് ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ആ ലോറി അർജുൻ്റേത് തന്നെ എന്ന ഒരു സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. ഇത് ലോറിയുടെ ഭാഗങ്ങളാണ് എന്നത് കാർവാർ SP-യും അതുപോലെ തന്നെ MLA-യും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഭാരമുള്ള ഒരു ലോറി ആയതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് ഇനി എടുക്കുക എന്നുള്ളത് ദുഷ്കരമായ ഒരു ദൗത്യമാണ്. 15 അടി താഴ്ചയിലാണ് ലോറി കണ്ടെത്തിയത്. അതിനുവേണ്ടി ഇനി ക്രയിൻ ഷിരൂരിൽ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ആ ക്രയിൻ എത്തിച്ചതിന് ശേഷമാണ് ലോറി അവിടെ നിന്ന് ഉയർത്തുന്നത്. അലക്സ് റാം മുഹമ്മദ് ചേരുകയാണ്. അലക്സ്, ഈ കാർവാർ SP-യും ഈ ലോറിയുടെ ഭാഗം കണ്ടെത്തിയെന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ലോറി ഉയർത്തുക എന്ന ദൗത്യമാണ് ബാക്കി നിൽക്കുന്നത്. ആ ലോറി ഉയർത്തുന്നതോടെ നമ്മുടെ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമാവുകയും ചെയ്യും. പക്ഷേ ഈ ലോറി വളരെ ഭാരമുള്ളതായത് കാരണം അത് ഉയർത്തുക എന്നത് ദുഷ്കരമായ ഒരു കാര്യമാണെന്ന് ഈ SP-യും പറയുന്നുണ്ടല്ലോ, അല്ലേ?
കൃഷ്ണ, തീർച്ചയായും അത് അങ്ങേയറ്റം ശ്രമകരമായ ഒരു ജോലിയാണ്. ഒന്ന്, ഈ ആദ്യം നേവി സംഘം അടയാളപ്പെടുത്തിയ ഇടത്തു നിന്ന് ഏതാണ്ട് 60 മീറ്റർ, ഏകദേശം 60 മീറ്റർ മാറിയാണ് ഈ ലോറി തലകീഴായി കിടക്കുന്ന ഭാഗം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഒരു വടം ഉപയോഗിച്ച് ആ ഭാഗം ഹുക്ക് ചെയ്തിട്ടുണ്ട് ഈശ്വർ മാൽപെ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അദ്ദേഹം അതിനുശേഷം നൽകിയ ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. അത് അവിടെ നിന്ന് പിന്നെയും 30 മീറ്റർ മാറി മറ്റൊരു വാഹനത്തിന്റെ ഭാഗം കൂടി അതിന്റെ ക്ലച്ച് ബോക്സും സ്റ്റിയറിംഗ് ബോക്സും ഒക്കെ കണ്ടെത്തിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് പക്ഷേ അർജുന്റെ ട്രക്കല്ല എന്ന് വാഹന ഉടമ മനാഫ് പറയുന്നു. കാരണം അങ്ങനെയല്ല അത് കണ്ടെത്തിയത് എന്നാണ് മനാഫ് പറയുന്നത്. തന്റെ വാഹനമല്ല എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതേത് വാഹനം ആണ് എന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അതിന് ബന്ധപ്പെട്ട തുടർ പരിശോധനകളിലായിരിക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഈ രണ്ട് ലോറികൾ നേരത്തെ പറഞ്ഞതുപോലെ അർജുന്റെ ട്രക്കും അതല്ലാതെ ഒരു ടാങ്കർ ലോറിയും ഉണ്ടായിരുന്നു. അതല്ലാതെ മറ്റേതെങ്കിലും
അലക്സ്, ഇപ്പോൾ കാർവാർ MLA Satish Krishna sale നമ്മോടൊപ്പമുണ്ട്. നമുക്ക് സതീഷ് കൃഷ്ണ സെയിലിനോട് ചോദിക്കാം. Sir, what is the current status of search in Shirur?
Now, today we have found now one vehicle body front side.
ಹಾಂ, ಸೇರ್ಸಿ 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 ಕೊಟ್ಟ ಇಲ್ಲಿ ತಗೊಂಡೋಗಿ ಇಲ್ಲಿ ಬೇರೆಯವ್ರಿಗೆ ವ್ಯಾಪಾರ ಮಾಡೋ ಇವನಿಗೆ ಈ ನಂಬರ್ಸಲ್ಲಿ ನೋಡ್ತಾ ಇದೆಯಾ?
Now it has been number plate we cannot see properly.
ಆಯ್ತು ಆಯ್ತು ಆಯ್ತು, ಮಾಡು.
So tire and all we have observed. Now it is a high tide. Low tide is now following by another 1 hour.
ನೀವು ಹೇಳಿದ್ರಿ, ನಾನು ಹೇಳಿದ್ನಂತೆ ಲಿಗ್ಲೇಜ್ ಮಾಡೋಕ್ಕೆ ಹೇಳಿದ್ರೆ
After low tide, we will definitely try to remove it. Then we will come to know which vehicle's cabin it is.
ನೋಡ್ಕೊಂಬರ್ತೀನಿ ನೋಡಮ್ಮ.
And that cabin is not full of the vehicle because it is segregated by two parts.
Back side is separate and the front side cabin is separate. Whatever in between the shackle means it is a pin. How the bogie has connected with the one to one.
madam, sorry madam, ಇದು ನದಿ ಒಳಗಡೆ ಇದ್ದೆ ಮ್ಯಾಮ್.
That pin it has dismantled and destroyed, and we are trying to remove that front side, and another 1 hour water may come down, then we will start our operations and we'll see that the truck front position will be removed today.
ನದಿ ಒಳಗಡೆ ಇದ್ದೆ. sorry, ಈ ಕೇಸಲ್ಲಿ ನಾನು ಅರುಣ್ ಅಂತ constable ಒಂದಿದ್ರಂತೆ, ಅವನು ಬೇರೆ ಕಡೆ ಇದ್ದ, ಕರೆಸಿದ್ದಾರೆ. yes madam, ಇನ್ನೊಬ್ಬ Bettappa ಅಂತ ಅವ್ರಿಗೆ ಅಟ್ಯಾಚ್ ಮಾಡಿದ್ರಂತೆ. yes madam, ಇನ್ನೊಂದು ಸತಿ continue ಮಾಡಿ.
Okay, sir, are you with the search team right now?
Yeah, I'm in the water only.
Sir, ಇದು ತೆಗಿ.
Okay.
I'm on the board. I'm on the board means in that boat.
ನೋಡ್ಕೊತೀನಿ madam, ನೋಡ್ಕೊತೀನಿ.
Okay, so what is the current status from there and at what time the crane could be reaching Shirur?
ಹೇಳಿದ್ದೀನಿ madam ಅಲ್ಲಿ.
No, crane is already reached.
ಆಯ್ತು
We have started the work.
Okay.
Madam.
If you want, you can make a video call and you can see it now.
ಯಾವಾಗ
Okay, sure.
I can show you.
Okay, sure, sir. Thank you, thank you. Karwar MLA Satish Krishna സെയിലാണ് അദ്ദേഹം പറയുന്നത്. ഒരു വീഡിയോ കോളിൽ കണക്ട് ചെയ്യാനാകുമെങ്കിൽ ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണിക്കാം. ക്രെയിൻ എന്തായാലും അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ആ ക്രെയിൻ കണക്ട് ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ജലനിരപ്പ് കുറച്ചുകൂടി താഴുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ 15 അടി താഴ്ചയിലാണ് ലോറി ഉള്ളത്. ആ ജലനിരപ്പ് കുറച്ചുകൂടി താഴുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ലളിതമാകും, വേഗം കൈവരിക്കുമെന്ന് തന്നെയാണ് സതീഷ് കൃഷ്ണ സെയിൽ പറയുന്നത്. എന്തായാലും അവിടെ ഇപ്പോൾ നടക്കുന്നത് ക്രെയിൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വിവരം നൽകുന്നത് വരെ ക്രെയിൻ എത്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ക്രെയിൻ അവിടെയുണ്ട്. ക്രെയിൻ ഘടിപ്പിക്കുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. ലോറി ഭാരമുള്ളതാണ്, അതുകൊണ്ട് തന്നെ ആ ലോറി ഉയർത്തുക എന്ന് പറയുന്ന ജോലി ദുഷ്കരമാണെന്നാണ് സതീഷ് കൃഷ്ണ സെയിൽ കാർവാർ MLA നമ്മോട് പറയുന്നത്. കാർവാർ MLA Satish Krishna സെയിലിനെ വീഡിയോ കോളിൽ കണക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പ്രേക്ഷകരിലേക്ക് ആ വീഡിയോ കോളിലൂടെ എങ്ങനെയാണ് ഈ ക്രെയിൻ ഘടിപ്പിക്കുന്നത്, എങ്ങനെയാണ് അടുത്ത പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത് എന്ന ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ അലക്സ് റാം മുഹമ്മദ് ഉണ്ട്. അലക്സ്, ഇപ്പോൾ ഈ സതീഷ് കൃഷ്ണ സെയിൽ MLA പറയുന്നത് വളരെ നല്ലൊരു വിവരമാണ്. കാരണം ഈ 15 അടി താഴ്ച എന്ന് പറയുന്നത് ജലനിരപ്പ് അല്പം കൂടെ താഴാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ കൂടുതൽ ഈസി ആകും, ഈ ലോറി ഉയർത്തുന്നത് കുറച്ചുകൂടി ഈസി ആകുമെന്ന് തന്നെയല്ലേ?
കൃഷ്ണ, തീർച്ചയായും അതിന് സംശയമൊന്നുമില്ല. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു പ്രതിസന്ധി ഇപ്പോൾ ഈ സമയത്തുള്ളത് വേലിയേറ്റ സമയമായതുകൊണ്ട് ജലനിരപ്പ് കൂടുതലാണ്. അത് നമ്മൾ നേരത്തെ പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ രാവിലെ ഈ പ്രദേശത്ത് എത്തുമ്പോൾ കാണുന്ന കാഴ്ചയല്ല, അതിനേക്കാൾ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതിനി ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനോ ശേഷം വേലി ഇറക്ക സമയമാണ്. അപ്പോൾ വെള്ളം ഇറങ്ങിപ്പോകും. അപ്പോഴായിരിക്കും ഒരുപക്ഷെ കൂടുതൽ അനുയോജ്യമായ ഒരു സമയം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ സമയം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കണ്ട ലോറി അത് അർജുന്റെ ലോറിയാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് അതിന്റെ നമ്പർ പ്ലേറ്റോ മറ്റോ കാണാൻ സാധിക്കുമോ എന്ന തരത്തിൽ ഒരു പരിശോധന, ഇറങ്ങിയുള്ള ഒരു പരിശോധന നടക്കും. മറ്റൊന്ന്, ഈ ഭാഗത്ത് ക്രെയിൻ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തും എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ഡ്രഡ്ജിങ് മെഷീനിൽ തന്നെ ഒരു ക്രെയിൻ ഉണ്ട്. ഇനി അതാണ് അവർ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം വ്യക്തമല്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് ആ ക്രെയിനിന്റെ കാര്യമാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അത് അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ നേരത്തെ മഞ്ചേശ്വരം MLA അടക്കം പറഞ്ഞത് മറ്റൊരു ക്രെയിൻ ഇവിടെ എത്തിച്ച് അത് ശക്തമായ പവർഫുള്ളായ ഒരു ക്രെയിൻ എത്തിച്ച് ലോറി ഉയർത്തുന്നുള്ളൊരു ശ്രമം ആരംഭിക്കുമെന്നാണ് അവർ വ്യക്തമാക്കിയത്. നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ ഈ ഡ്രഡ്ജിങ് മെഷീനൊപ്പമുള്ള ബാർജിൽ കൂടെയുള്ള ക്രെയിൻ ആയിരിക്കും ഒരുപക്ഷെ ഇവിടെ.
ശരി അലക്സ്, അക്കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണം ആവശ്യമാണ്. എന്തായാലും സതീഷ് കൃഷ്ണസൈൽ MLA video കോളിൽ കണക്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാനാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.